എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Hello Grower-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏലകൃഷിയിൽ ഏപ്രിൽ മാസത്തെ പരിപാലനത്തെ പറ്റിയാണ്. ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഏലകൃഷിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം വേനൽക്കാലമാണ്. അപ്പോൾ വേനൽക്കാലത്ത് പ്രധാനമായിട്ടും ഏലച്ചെടിയെ സംബന്ധിച്ച് ഇളം ചരങ്ങളായിരിക്കും ചെടിയിൽ കൂടുതലായിട്ട് കാണുക. അപ്പോൾ ഈ ഇളം ചരങ്ങൾ കൃത്യമായി സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത വർഷം നല്ലൊരു വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും കീട നിയന്ത്രണമാണ് ഈ വേനൽക്കാലത്ത് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് ഒരു ചെടിയുടെ ഇളം ചരമാണ്. അപ്പോൾ ഇതിൽ കാ സെറ്റായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അറ്റം തണ്ടുതുരപ്പൻ്റെ അറ്റാക്ക് ഉണ്ടായി കുത്തിപ്പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കുത്തിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ ചരത്തിൻ്റെ വളർച്ച ഇവിടെ വെച്ച് അവസാനിക്കുകയും മുന്നോട്ട് നമുക്ക് പുതിയ കൊത്ത് ഇല്ലാതെ വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ഈ പുതിയ കാ പിടിച്ച് വരുന്നതിനകത്ത് ചൊറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേനൽ കൂടുതലായതുകൊണ്ട് ചൊറി വരാതെ നോക്കുക. പുതിയ കായിൽ നമ്മൾ ശ്രദ്ധിക്കുക, പുതിയ കായിൽ ചൊറി വന്നിട്ടുണ്ടോ. അതുപോലെ തന്നെ ചെടിയിലാണെങ്കിലും നമ്മൾ നോക്കുക. ഇങ്ങനെ ഈ പോളകളുടെ ഇടയിൽ ത്രിപ്സിൻ്റെ അറ്റാക്ക് ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക. അങ്ങനെ ത്രിപ്സിനെ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള കീടനാശിനികൾ ഉപയോഗിച്ച് അതിനെ കൂടി കൺട്രോൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ നമുക്ക് വേനൽക്കാലത്ത് മഴ ലഭിച്ചു കഴിയുമ്പോൾ ചെടികൾക്ക് പുതു വേരുകൾ അടിക്കേണ്ടതാണ്. അപ്പോൾ ഈ ചെടിയുടെ വേര് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് വളരെ പരിതാപകരമായിട്ടുള്ള വേരുകളാണ്. വേര് അറ്റം കരിഞ്ഞ് ചീഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നിമറ്റോഡിൻ്റെ അറ്റാക്കും നന്നായിട്ടുണ്ട്. അപ്പോൾ വേരുകളുടെ സംരക്ഷണം ഏറ്റവും പ്രധാനമാണ് വേനൽക്കാലത്ത്. നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വേരുകൾ ചെടിക്കുണ്ടെങ്കിൽ മാത്രമേ ചെടി നമ്മൾ സംരക്ഷിച്ച് നിർത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ പഴയ വേരുകൾ നമ്മൾ നോക്കുമ്പോൾ പഴയ വേരുകളെല്ലാം തന്നെ നശിച്ചു പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇനി പുതിയ വേരുകൾ വരുമ്പോഴും ഈ രോഗമുള്ളതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് നല്ല രീതിയിൽ വേരുകൾ വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ വേരുകളുടെ സംരക്ഷണം ഏറ്റവും പ്രധാനമാണ്. അതിനു വേണ്ട കാര്യങ്ങൾ, അതായത് നിമറ്റോഡ്, വേരഴുകൽ പോലുള്ള അസുഖങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൂടി ഈ വേനൽക്കാലത്ത് തന്നെ ചെയ്യുക. അതുപോലെ വേനൽക്കാലത്തുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഇലകരിച്ചിൽ. ഇലകരിച്ചിൽ പ്രധാനമായിട്ടുണ്ടാകുന്നത് മൈറ്റ്സിൻ്റെ അറ്റാക്ക് കൊണ്ട് ഇലകരിച്ചിലുണ്ടാകാം. അതുപോലെ തന്നെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് കുമിൾ രോഗങ്ങൾ മൂലം ഇലകരിച്ചിലുണ്ടാകാം. അപ്പോൾ എന്താണ് ഇലകരിച്ചിലിനുള്ള കാരണം എന്ന് കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്ത് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമുക്കറിയാം ഇല എന്ന് പറയുന്നതാണ് ഈ ഒരു ചെടിയെ സംബന്ധിച്ച് ചെടിയുടെ കിച്ചൺ എന്ന് പറയുന്നത്. അപ്പോൾ കിച്ചൺ മോശമായി കഴിഞ്ഞാൽ ചെടിക്ക് കൃത്യമായിട്ട് ആഹാരം പാകം ചെയ്യുവാനോ അത് മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് എത്തിക്കുവാനോ സാധിക്കുകയില്ല. അപ്പോൾ ഇലകളുടെ സംരക്ഷണവും വേനൽക്കാലത്ത് ഏറ്റവും പ്രധാനമാണ്. ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾ വേനൽ മഴ അധികമായി തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വേനൽ മഴ ലഭിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിലുള്ള വളപ്രയോഗം നടത്തണം. അങ്ങനെ വളപ്രയോഗം നടത്തിയാൽ മാത്രമേ പുതിയ ചരങ്ങൾ വരുന്നത് ശക്തമായ രീതിയിൽ വരികയും അതിൽ പുതിയ കാകൾ പിടിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ശുപാർശ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രോത്ത് ഹോർമോണാണ് ജിബർലിക് ആസിഡ് എന്ന് പറയുന്നത്. ജിബർലിക് ആസിഡ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വരുന്ന ചരങ്ങൾക്ക് നല്ല നീളം ലഭിക്കുവാൻ സഹായിക്കും. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഗ്രോത്ത് ഹോർമോണാണ് ജിബർലിക് ആസിഡ്. അതുപോലെ തന്നെ വളങ്ങളായിട്ടുള്ള ഫോസ്ഫറസ്, പൊട്ടാസ്യം, നൈട്രജൻ ഇവ മൂന്നും നമ്മൾ ചെടികൾക്ക് കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഏപ്രിൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ളൊരു കീടമാണ് നമ്മുടെ സ്കെയിൽസ് എന്ന് പറയുന്നത്. ഇതൊരു നീരൂറ്റി കുടിക്കുന്ന ഒരു കീടമാണ്. ഇത് നമ്മുടെ തട്ടകളിൽ കയറി നീരൂറ്റി കുടിക്കുകയും ചെടിയുടെ ആരോഗ്യം കുറയ്ക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ സ്കെയിൽസിനെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനെ കൂടി കൺട്രോൾ ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കൊല്ലം മികച്ച ഒരു സീസണാണ് നമ്മൾ ഏലകർഷകർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏപ്രിൽ മാസം പകുതിയോടുകൂടി തന്നെ വേനൽമഴ ശക്തമായ രീതിയിൽ എല്ലാ പ്രദേശങ്ങളിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ ചെടി ആരോഗ്യത്തോടുകൂടി കാത്താൽ മാത്രമേ നമുക്ക് സീസണിൽ മികച്ച ഒരു വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കുള്ള ഇളം ചരങ്ങളെല്ലാം കുത്തിപ്പോകാതെയും അതിൽ ചൊറി പിടിക്കാതെയും എല്ലാം നോക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ ഇല കരിച്ചിൽ, മൈറ്റ്സിൻ്റെ അറ്റാക്ക്, സ്കെയിൽസിൻ്റെ അറ്റാക്ക് ഇതെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്ത് ചെടിയെ ആരോഗ്യപ്രദമായിട്ട് നമുക്ക് ഈ വേനൽക്കാലത്ത് നിലനിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സീസണിൽ നല്ലൊരു വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ കൃഷി സംബന്ധമായി, പ്രത്യേകിച്ച് ഏലകൃഷി സംബന്ധമായി നിങ്ങളുടെ സംശയങ്ങൾക്ക് എന്നെ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.